തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് പകലും കുടിവെള്ളമെത്തില്ല. പുലർച്ചെ ഭാഗികമായി തുടങ്ങിയ പമ്പിംഗ് നിർത്തിവെച്ചു. വാൽവിൽ ലീക്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പൈപ്പിടൽ ജോലികളും പൂർത്തിയായിട്ടില്ല. അതേസമയം ഇന്ന് 4 മണിയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സാധ്യമായ സ്ഥലങ്ങളിൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. സാങ്കേതികമായ തടസ്സങ്ങൾ മൂലമാണ് ജലവിതരണം തടസ്സപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു. ആദ്യം മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
എന്നാൽ ഇന്ന് ഈവനിങ്ങിന് മുമ്പ് നമുക്ക് തിരുവനന്തപുരത്ത് മുമ്പത്തേക്കാളും ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് സാധിക്കുന്ന സ്ഥിതി ഉണ്ട്.
ഈ PTP ടാങ്കിൽ നിന്നുള്ള വീഴ്ച എന്താ? PTP ടാങ്കിൽ നിന്നുള്ള ഭാഗത്ത് ഇപ്പോൾ തടസ്സം ഉണ്ടാകുന്നത് അത് ചെയ്യുന്ന പണി നടത്തുന്നുണ്ടോ?
അല്ല, PTPയിലേക്ക് ഇല്ല, PTPയിലേക്കായിരുന്നല്ലോ നമ്മൾ ഈ ആദ്യം ഞാൻ പറഞ്ഞ 500 mm പണി പൂർത്തിയാകുന്നതോടുകൂടി PTP ടാങ്കിലേക്കുള്ള ലൈനായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഈ വാൽവിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തപ്പോൾ അത് കുറേ ക്ലിയർ ആക്കായിരുന്നു. പക്ഷെ നമുക്കത് വന്ന ഒരു ചെറിയ തകരാറ് കൊണ്ടാണ് ഒരു താമസം നമുക്ക് നേരിട്ടത്. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ ഒരേ സമയം തന്നെ ഇത് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. സാധ്യമായ സ്ഥലങ്ങളിലൊക്കെ ആവശ്യം അനുസരിച്ച് പൂർണ്ണമാകാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് നന്നായിട്ട് അറിയാമെങ്കിൽ പോലും കുടിവെള്ളം നമുക്ക് ടാങ്കർ ലോറിയിൽ എത്തിച്ച് കൊടുക്കുന്നുണ്ട്.
ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഒന്നും രണ്ടും ദിവസമല്ല, 5 ദിവസമായിരിക്കുന്നു. എന്നിട്ട് പോലും ഇന്ന് പകലും കുടിവെള്ളം എത്തില്ല, ഇന്ന് വൈകിട്ടോടെ കുടിവെള്ളം എത്തുമെന്ന ന്യായീകരണവുമായിട്ട് മന്ത്രിയും എത്തി. ഇതുവരെ മന്ത്രി എവിടെയായിരുന്നു? ഒപ്പം ഇന്നലെ ഒരു ചർച്ചയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ BJP കൗൺസിലർമാരെ ഒന്നും പങ്കെടുപ്പിക്കാത്ത ചർച്ച. നെട്ടോട്ടമോടുകയാണ് നഗരവാസികൾ ഒന്നടങ്കം. എന്നിട്ടും ഒരു അനക്കമില്ലാത്ത സർക്കാർ.
തീർച്ചയായിട്ടും രജനി, ഇത് ഈ തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അനുഭവിക്കുന്ന കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വെള്ളമില്ല എന്നുള്ള സാധനം. അതാ ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഇന്നലെ വെളുപ്പിന്, ഇന്ന് പുലർച്ചെ 2 മണിക്ക് ഈ പൈപ്പ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ്. ഈ പൈപ്പിൽ വെള്ളമില്ല. കാരണം ഇന്നലെ വെളുപ്പിന് 2 മണിക്ക് വന്ന വെള്ളമാണ് ഈ പിടിച്ചു വെച്ചേക്കുന്നത്. ഈ കാണുന്ന ചെറിയ ബക്കറ്റുകളിലും കുടങ്ങളിലും ഒക്കെ നിറയ്ക്കുന്ന വെള്ളമാണ് അവർക്ക് ഒരു ദിവസത്തെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് കാലടി തളിയിൽ ഭാഗത്താണ്. ഈ ഭാഗത്തെ വീടുകളിലുള്ളവരൊക്കെ ആ റോഡിലൊരു ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ പോയി രാവിലെ പോയി മറ്റുമൊക്കെ വെള്ളം എടുത്തോണ്ട് വന്നിട്ടാണ് അവരുടെ കാര്യങ്ങൾ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ 4 ദിവസമായിട്ട് ഈ പ്രദേശത്തെ കടകളൊന്നും തുറക്കുന്നില്ല. ഈ പ്രദേശത്തെ ഒരു കടകളും തുറക്കുന്നില്ല. കാരണം വെള്ളമില്ല. വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ പാചകം ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കടകളൊന്നും തുറക്കുന്നില്ല. ഈ വീടുകളുടെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം ഇത് കാലടി, മണക്കാട്, ആറ്റുകാല്, തളിയിൽ, അതുപോലുള്ള അമ്പലത്തറ തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. അതാ ഈ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. എത്ര ദിവസമായി വെള്ളമില്ലാതായിട്ട്?
4 ദിവസമായി, 4 ദിവസമായി വെള്ളം ഇല്ലാഞ്ഞിട്ട്. പിന്നെ നമുക്കിവിടെ ഒട്ടുമില്ല. നമുക്ക് എന്താണ് ബദൽ സംവിധാനം ഒന്നുമില്ല. മീൻസ് കിണറില്ല, ബോർവെല്ലോ ഒന്നുമില്ല. നമുക്ക് ഈ ടാപ്പ് വാട്ടർ തന്നെയാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ച് വിളിച്ചിരുന്നു വാട്ടർ അതോറിറ്റിനെ. വിളിച്ചപ്പോഴത്തേക്കും പത്രത്തിൽ ഉണ്ടായിരുന്നല്ലോ, 2 ദിവസത്തിനുള്ളിൽ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ആപ്പിലും ചെയ്ത് നോക്കി. ആപ്പിലും ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ ടാങ്കർ ലോറി ഒന്നും കിട്ടുന്നില്ല എന്നാണ്, ടാങ്കർ ലോറി ഒന്നും അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ഈ സ്മാർട്ട് ഇതെന്തോ, ഈ സ്മാർട്ട് ആപ്പ് എന്തുവാ?
കോർപ്പറേഷന്റെ സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പൊ അതുവഴിയാണ് ഈ ടാങ്കറൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി അവർ പറയുന്നത്. അപ്പൊ നമുക്കില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇന്നിപ്പോ രാവിലെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇവിടെയൊക്കെ പിടിച്ച് വെച്ചേക്കുന്നത്. പിന്നെ കൊച്ചു കുഞ്ഞുമാണ്, 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമാണുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
അപ്പൊ ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ടാങ്കർ വഴി വെള്ളം കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ കൊണ്ടുവന്നോ?
ഇല്ല, ഇവിടെ വരും എന്ന് പറഞ്ഞു, ഇതുവരെ എത്തിയില്ല. 11 മണിക്ക് ശേഷം എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതുവരെ ഒന്നും എത്തിയിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കണ്ടെയ്നറുകളൊക്കെ കയ്യിലുണ്ടോ? അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ?
ആ, അതാണ്. അതൊന്നും ഇല്ല, ഒന്നുമില്ല നമ്മുടെ കയ്യില്. ആണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ ഇപ്പം കുടിവെള്ളത്തിന് നമ്മളിപ്പം സ്വിഗ്ഗിയിലൊക്കെ നോക്കിയാലും ഈവൻ 80 രൂപയ്ക്കൊക്കെ ഉള്ള 1 ലിറ്റർ വെള്ളം പോലും തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുടിവെള്ളത്തിനും ബുദ്ധിമുട്ട്, കുളിക്കാനും ബുദ്ധിമുട്ട്, ബാത്റൂമിൽ പോകാനും ബുദ്ധിമുട്ട്.
കഴിഞ്ഞ 4 ദിവസമായിട്ട് അല്ലെ, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ പ്രശ്നം ഉണ്ടല്ലേ? കുറേശ്ശെയായിട്ടാണ്
ഇല്ല, ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തുടങ്ങിയിട്ട് 4 ദിവസമാണ്. ഇതിപ്പം ടെക്നിക്കലി ഉള്ള സംഭവമാണ്, ആരും കുറ്റം എന്നുള്ള രീതിയിലല്ല, പക്ഷെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്നുള്ള രീതിയിൽ കൺവേ എന്നേ ഉള്ളൂ. വ്യക്തിപരമായിട്ടൊന്നും ആരെയും ഇതൊന്നും പറഞ്ഞതല്ല.
ഇത് കുറച്ച് ദൂരെ പോയി എടുത്തോണ്ടാണ്, അത്യാവശ്യം ഈ ആവശ്യത്തിനുള്ള ഇതാണ്. അത്യാവശ്യം ഇതിനു വേണ്ടിയാണ് കുറച്ച് ദൂരെ നിന്ന് ചുമന്നുകൊണ്ട് ഇവിടെ വെച്ചത്. ഇതിപ്പോൾ ഇത് തീരുമ്പോൾ പിന്നെ ഇല്ല, അത്ര ബുദ്ധിമുട്ടാണ്. വണ്ടി വരുമെന്ന് 3-4 ദിവസം കൊണ്ട് കൗൺസിലറെ വിളിച്ച് ഇന്നലെ ഫുൾ ഇതാവുമെന്ന് പറഞ്ഞാണ്, ലോഡാവുമെന്ന് പറഞ്ഞു. ഇതുവരെയ്ക്കും അത് ഇത് ഇന്നും കൂടെ ആണെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ്, ആകെ ഇതാവും.
250 മീറ്റർ.
ഇവിടുന്ന് കുറേ പേരൊക്കെ പോയി അങ്ങ്
താമസം മാറി.
താമസം മാറിപ്പോയി. എന്ന് വെച്ചാൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങ് അവരെ അവിടെ കിണറൊക്കെ ഉള്ളിടത്ത് കുറച്ച് ദൂരെ പോയിരിക്കുകയാണ്. ഇത് വന്ന് ഈ വെള്ളം വന്നതിന് ശേഷം അവർ വരും. ആ സംവിധാനത്തിലാണ്. വലിയ കഷ്ടം തന്നെ ഇത്.
തീർച്ചയായിട്ടും രജനി, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവസാനമായിട്ട് പറഞ്ഞ സാധനമാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഈ പ്രദേശത്തൊന്നും വെള്ളമില്ല. വെള്ളത്തെ ആശ്രയിച്ചുകൊണ്ട് വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ താമസം മാറി പോകുന്നുണ്ട്. കാരണം അവരുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലേക്ക് മാറുന്നതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളമില്ലാതെ നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അവര് അവരുടെ താൽക്കാലിക ആശ്വാസത്തിനായിട്ട് അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ മാറി താമസിക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ ഈ ടാങ്കർ ലോറി വഴി വെള്ളം കൊണ്ടുവരുന്ന സംവിധാനം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടുവരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സംവിധാനമൊക്കെ എത്രത്തോളം പ്രായോഗികമായിട്ട് നടക്കുന്നു എന്ന് നമുക്ക് സംശയമുള്ള കാര്യമാണ്. കാരണം 11 മണിക്കാണ് ഇവിടെ ഈ ടാങ്കർ ലോറി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ആയിട്ടും ടാങ്കർ ലോറി എത്തിയിട്ടില്ല. ഈ വീടുകളിലൊക്കെ ഭക്ഷണം പാകം ചെയ്തില്ല. കാരണം ഭക്ഷണം പാകം ചെയ്താൽ ഒരു ദിവസത്തെ ഭക്ഷണം പാകം ചെയ്യണം, ആ പാകം ചെയ്ത പാത്രങ്ങൾ കഴുകണം, കിച്ചൺ വൃത്തിയാക്കണം, അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ടും വെള്ളം വേണം. കുടിക്കാനും കുളിക്കാനും ഒക്കെ വെള്ളം വേണമെന്നുള്ള ഇരിക്കുകയാണ് കഴിഞ്ഞ 4 ദിവസമായിട്ട് ഈ ഒരു അരക്ഷിതാവസ്ഥ തുടരുന്നത്. നമ്മളൊക്കെ നിരന്തരം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ വഴുതക്കാട് മുതൽ ഇങ്ങറ്റം കരമന ഇപ്പുറോട്ടം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അമ്പലത്തറയിൽ ഉച്ചയ്ക്ക് ഇന്ന് രാവിലെ അമ്പലത്തറയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നിരുന്നു. പക്ഷെ ആ വെള്ളം ഒരു ഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഈ അല്ലെങ്കിൽ ചിലപ്പോൾ അത് അത്രയും ഹൈജീനിക് ആയിട്ടുള്ള വെള്ളമായിരിക്കില്ല, കലർപ്പ് അല്ലെങ്കിൽ പൊടിമണ്ണ് കലർന്ന വെള്ളമൊക്കെയാണ് കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കരമന ആറ്റിൽ നിന്നുമുള്ള ഒരു പൈപ്പ്, അതായത് ക്ഷമിക്കണം, അരുവിക്കര ആറ്റിൽ നിന്നുമുള്ള ഒരു പൈപ്പ്, വെള്ളം കൊണ്ടുവരുന്ന ഒരു പൈപ്പ് നേരത്തെ തന്നെ ഒരു മാസം മുമ്പേ തന്നെ അത് തകരാറാക്കപ്പെട്ടിരുന്നു. പക്ഷെ അത് ശരിയാക്കിയില്ല. അത് മറ്റൊരു കാരണം. പിന്നീട് നഗരസഭ പറയുന്ന കാരണം എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ നാഗർകോവിൽ വരെയുള്ള റെയിൽവേ പാതയുടെ വികസനം, ഈ റെയിൽവേ പാതയുടെ വികസനത്തിന് വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ അലൈൻമെന്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു. ഈ അലൈൻമെന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ പറ്റാത്തതെന്നാണ്. നമുക്ക് അവിടെ പോയി കണ്ടാൽ, നേരത്തെ റോഷി അഗസ്റ്റിൻ ആ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വൈകുന്നേരം 4 മണിയോടുകൂടി ഈ തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നത്. നമ്മൾ ആ റോഷി അഗസ്റ്റിൻ നിന്ന് പ്രതികരണം തന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ആ പൈപ്പുകൾ ഇന്ന് 4 മണിയോടുകൂടി പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അലൈൻമെന്റിന്റെ പ്രവർത്തനങ്ങളൊന്നും പൂർത്തിയാക്കാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പൈപ്പുകളൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വെള്ളം എത്തിക്കാൻ കഴിയുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഇവിടെയുള്ള ജനങ്ങൾ ആശ്രയിക്കുന്നതെന്ന് പറയുന്നത് ഈ വീടുകളിൽ എത്തിച്ചിട്ടുള്ള ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പൈപ്പ് ലൈൻ കണക്ഷനുകളാണ് ഈ വീടുകളിൽ ജലവിതരണം നടത്തുന്നത്. ഈ ജപ്പാൻ കുടിവെള്ള കണക്ഷൻ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ കോർപ്പറേഷന്റെ റോഡുകൾ വഴി, അതായത് ഈ വീടുകളിൽ കുടിവെള്ള കണക്ഷൻ വരുന്നതിന് മുന്നോടിയായിട്ട് ഈ വെള്ളം ശേഖരിക്കാനായിട്ട് റോഡുകളിൽ അവിടെ ഇവിടെയായിട്ട് പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. ആ പൈപ്പുകൾ ജപ്പാൻ കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷം ആ പൈപ്പുകൾ പൂട്ടി. ഇപ്പോ ഈ വെള്ളത്തിന് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ജലവിതരണം തടസ്സപ്പെട്ടതോടുകൂടി നാട്ടുകാരുടെ ഇടപെടൽ കാരണം ആ പൈപ്പ്, പൂട്ടിയ പൈപ്പ് തുറപ്പിച്ച് അതിൽ നിന്നാണ് ദൂരെയുള്ള ആളുകളൊക്കെ വന്ന് വെള്ളം ശേഖരിക്കുന്നത്. നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ കരിമം പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഈ ഓട്ടോറിക്ഷയിലും ഈ ടൂ വീലറിലൊക്കെ ആയിട്ട് വന്ന് ചെറിയ ചെറിയ ക്യാനുകളിൽ വെള്ളം നിറച്ചു കൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ പൊതുജനം ബുദ്ധിമുട്ടുന്നൊരവസ്ഥ തന്നെയാണ് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ 4 ദിവസമായിട്ടല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ഒരു മാസമായിട്ട് തലസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ.
എസ് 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 ടിന്റു, കഴിഞ്ഞ ഒരു മാസമല്ല പല സമയങ്ങളിലും ഇതുപോലെ വെള്ളം കിട്ടാത്ത അവസ്ഥ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
പലപ്പോഴായിട്ട്.
പക്ഷേ ഇവിടെ ഒരറിയിപ്പുണ്ടായിരുന്നു, 5-6 ദിവസങ്ങളിലാണ് ഈ തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് റെയിൽവേ ട്രാക്കിനടിയിലൂടെ പോകുന്ന 500 mm 700 mm പൈപ്പുകളുടെ അലൈൻമെന്റ് മാറ്റുന്നതിന് വേണ്ടി ജലതടസ്സമുണ്ടാകും എന്ന് ഒരു അറിയിപ്പ് ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങൾ നോക്കണം, 5, 6. പക്ഷേ ഇപ്പോൾ 7, 8 ഉച്ചയായിരിക്കുന്നു. 11 മണിയായിട്ട് പോലും പലയിടങ്ങളിലും ഈ ടാങ്കറുകളിൽ പോലും വെള്ളം എത്തിയിട്ടില്ല. അടിസ്ഥാനമായിട്ട് ജനങ്ങൾക്ക് വേണ്ട ആണ് വെള്ളം എന്നുള്ളൊരു കാര്യം, അതുപോലും എത്തിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഈ മന്ത്രിയുടെ ഉറപ്പ് അത് എത്രത്തോളം സത്യമായിരിക്കും എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഒന്നും രണ്ടും വാർഡുകളല്ല ടിന്റു, 44 വാർഡുകളിലാണ് ജലവിതരണം മുടങ്ങിയിരിക്കുന്നത്. പല പൈപ്പുകളും ജപ്പാൻ കുടിവെള്ളം എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും പൈപ്പുകൾ വെച്ചിട്ടുണ്ടെങ്കിലും തുറക്കുമ്പോൾ കാറ്റ് മാത്രമാണ് വരുന്നത്.
തീർച്ചയായിട്ടും രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. രാവിലെ ഏതാണ്ട് പുലർച്ചെ 2 മണിയാകുമ്പോൾ ഈ ടാങ്കർ വെള്ളം പമ്പ് ചെയ്യും. പമ്പ് ചെയ്യുമ്പോൾ പല സ്ഥലത്തെ അരുവിക്കരയിൽ നിന്നും വരുന്ന പ്രധാന പൈപ്പിൽ ചോർച്ചയുണ്ട്. ആ ചോർച്ച ഇതുവരെ പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിറയ്ക്കുന്ന വെള്ളം ഈ പ്രധാനപ്പെട്ട ഈ നഗരപ്രദേശങ്ങളിലൊക്കെ എത്തുമ്പോഴേക്കും വെള്ളമെല്ലാം ലീക്ക് ചെയ്ത് പോയിരിക്കും. അപ്പോൾ ഒരു ചെറിയ തോതിലുള്ള വെള്ളമാണ് ഈ പൈപ്പുകളിലൂടെ വന്നത്. അത് പുലർച്ചെ 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ ചെറിയ നൂൽപ്പരുവത്തിൽ വെള്ളം വരും. ആ വെള്ളം ഉറക്കമൊഴുന്നേറ്റ്, അതായത് ഒന്ന് ആലോചിക്കണം, ഈ തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്നവരെന്ന് പറഞ്ഞാൽ സ്വദേശികൾ മാത്രമായിട്ടുള്ള ആളെ, തിരുവനന്തപുരത്ത് മാത്രം താമസിക്കുന്നവരല്ല. നമുക്ക് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് ജലവിധാനം മുടങ്ങിയത്. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന അന്യ ജില്ലകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ബദൽ മാർഗത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ മറ്റെവിടെ നിന്ന് വെള്ളം കണ്ടെത്താൻ കഴിയുമെന്നൊരു ആശങ്കയുണ്ട്. കാരണം ഇവർ ഈ പൈപ്പിൽ വരുന്ന ജലത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. മറ്റ് സംവിധാനങ്ങൾ കണ്ടെത്താൻ ഇവർ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ സമയം അതിന് അനുവദിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെയുള്ളവർ വരെ താമസിക്കുന്ന ഇടത്താണ് ഇത്തരത്തിൽ പുലർച്ചെ 2 മണിക്കും 3 മണിക്കും നാളെ പഠിക്കാൻ പോകേണ്ടവർ, നാളെ ജോലിക്ക് പോകേണ്ടവരൊക്കെ പുലർച്ചെ 2-3 മണിക്കൊക്കെ ഉറക്കം ഒഴിഞ്ഞിട്ട് ചെറിയ പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ച് ശേഖരിച്ച് വെച്ചതിന് ശേഷം രാവിലെ ജോലിക്ക് പോകേണ്ടി വളരെ അതെന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. കാരണം നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് ഉറക്കമൊഴിഞ്ഞിരിക്കേണ്ട അവസ്ഥ. അപ്പൊ ഇതൊന്നും ഈ സംവിധാനങ്ങൾ കാണുന്നില്ല. ഇന്നലെ വി ശിവൻകുട്ടി ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ BJP കൗൺസിലർമാരെ ഒക്കെ ഒന്നും ഉൾപ്പെടുത്താതെയാണ് യോഗം വിളിച്ചത്. എന്നിട്ട് അതിൽ എന്ത് പരിഹാരം ഉണ്ടായി? അതിലുണ്ടായ പരിഹാരം എന്ന് പറയുന്നത് ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുക എന്നതാണ്. എന്നിട്ട് ഈ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിയോ? അതുമില്ല. ഈ അമ്പലത്തറ പോലുള്ള ഭാഗങ്ങളിലൊക്കെ രാവിലെ എത്തിയെങ്കിലും വെള്ളം എല്ലായിടത്തും എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് 2 ബക്കറ്റോ അല്ലെങ്കിൽ 3 കുടത്തിലോ ഒക്കെ വെള്ളം കിട്ടിയാൽ ഒരു കുടുംബത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നേരത്തെ ആ ചേട്ടൻ നമ്മളോട് പ്രതികരിച്ചതുപോലെ തന്നെ 80 രൂപയ്ക്കുള്ള കുടിവെള്ള ക്യാൻ പോലും കിട്ടാനില്ലാത്ത അവസ്ഥ അത്രയും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കാരണം തിരുവനന്തപുരത്ത് നഗരത്തിലെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് അത് വളരെ സാന്ദ്രത കൂടി താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് തിരുവനന്തപുരം നഗരം എന്നുള്ളത്.
ശരിയാണ് ടിന്റു, ആ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ടിന്റുവിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് തന്നെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും.
ഒരു മെഗലോപൊളിറ്റൻ സിറ്റി.
കാരണം ഇങ്ങനെ വെള്ളം കിട്ടാനില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ അവർ പല പ്രാവശ്യമാണ് ഈ ജല അതോറിറ്റിയെ വിളിക്കുകയും അതുപോലെ തന്നെ ആപ്പിലൊക്കെ തന്നെ കാര്യം അറിയിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും ഒന്നും എത്തിയില്ല. ഇന്നലെ ഒരു യോഗം നടത്തിയിട്ടുണ്ടായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ശിവൻകുട്ടി പറഞ്ഞത് ഉദ്യോഗസ്ഥരെ പഴിക്കുന്ന രീതിയിലാണ്. ഇന്നും കൃത്യമായ രീതിയിൽ വെള്ളം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി തെറിക്കുമെന്നൊക്കെ പറഞ്ഞു. ഇതേ മന്ത്രി തന്നെയല്ലേ ഇന്ന് രാവിലെയും ഈ ജനങ്ങളുടെ ദുരവസ്ഥ കാണാതെ കണ്ണടച്ച് മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുന്നത്?
തീർച്ചയായിട്ടും രജനി, അത് തന്നെയാണ്. അച്ചാച്ച, എവിടെ നിന്ന്?
ഞാൻ താമസിക്കുന്നത് നെടുങ്കാട്. ഇന്ന് 5 ദിവസം അവയാണ്. ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം വാങ്ങിക്കുന്നത്. വെള്ളം കുടിക്കുന്നത് കുപ്പി വെള്ളം വാങ്ങിച്ച് ഗെയ്സ് വെള്ളം വാങ്ങിച്ചാണ് ബാത്റൂമിൽ പോണത്. എല്ലാം അതിലാണ്.
കുപ്പിവെള്ളം മേടിച്ചിട്ടാണോ?
ഓ, അല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ ഈ കുപ്പി വെള്ളം വാങ്ങിച്ചാൽ അങ്ങനെ ബാത്റൂമിൽ പോകേണ്ട ഗതികേടാണ് വന്നേക്കുന്നത്. ഇത്രയും കാലം ഇല്ലാത്ത ഒരു സംഭവമാണ്. ഇന്ന് 5 ദിവസം ആവുകയാണ്. സർക്കാർ ഇതിന് ഒരു നടപടി എടുക്കൂലെന്ന് വെച്ചാൽ പാവപ്പെട്ട ജനങ്ങൾ ഇപ്പം ഈ കണക്കിന് ആളെ 2 ദിവസം കൂടെ ആളുകൾ മരിക്കും. ആ സ്ഥിതിയിലായി.
തീർച്ചയായിട്ടും ശരി.
ഉദ്യോഗസ്ഥന്മാരെ കഴിവുകേടല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എത്ര ദിവസമായെന്നറിയാം? ഇപ്പൊ ഞാനിപ്പോ രാവിലെ ബാത്റൂമിൽ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ വന്നതാണ്. ഞാൻ താമസിക്കുന്ന മരുക്കടൻ്റെ അവിടെയാണ്. ഈ എൻ്റെ ഭാര്യയും മോനും മരുമോളും എല്ലാം കൂടെ പത്തനംതിട്ടയിൽ പോയിരിക്കുകയാണ്.
പത്തനംതിട്ടയിൽ പോയോ?
ഓ, ഭാര്യ മരുമോളെ വീട് അവിടെയാണ്. അവിടെ പോയിട്ട് 2 ദിവസം അവിടെ താമസിക്കാനായിട്ട് എന്ത് ഗതികേടായത്. എന്താ പ്ലാനിങ് ഇല്ലാതെ അല്ലാതല്ലേ അത്. അപ്പൊ നമ്മളിപ്പോ എത്ര പൈപ്പ് പൊട്ടുന്നു, അതൊക്കെ നമ്മൾ സഹിക്കരുത്. ഇപ്പൊ എത്ര ദിവസമായത്?
യെസ്, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ജനങ്ങളെ ദുരിതത്തിലാക്കുക തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്.
എന്താ കുടിവെള്ളം.
തിരുവനന്തപുരം നഗരത്തിൽ വെള്ളം മുടങ്ങിയിട്ട് 5 ദിവസമായി. ഇന്ന് പകലും കുടിവെള്ളം എത്തില്ല. വൈകിട്ടോടുകൂടി കുടിവെള്ളം എത്തും എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നത്. അതിലും ജനങ്ങൾക്ക് വിശ്വാസമില്ല.